ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളാവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം കഷ്ടപ്പെട്ട് നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായി തന്നെ തീർക്കാനുള്ള നല്ല അടിപൊളി ടിപ്പും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ചായപ്പൊടി യൂസ് ചെയ്തിട്ട് നമ്മൾ മിക്സിയിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ കടലക്കറിയൊക്കെ നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ തേങ്ങയൊന്നും ഒഴിക്കാതെയൊക്കെ കടലക്കറി നമ്മൾ തിക്ക് ഗ്രേവി ആയിട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് നല്ല തിക്കായി തന്നെ ഇരുന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അതൊന്ന് കുറച്ച് കടല, വെള്ളക്കടലയാണ് കേട്ടോ, അതൊന്ന് കുറച്ച് കടല എടുത്തിട്ട് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു കറി ഗ്രേവിയിൽ നിന്ന് തന്നെ കുറച്ച് ഗ്രേവിയും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ നന്നായി ഒന്ന് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചതിന് ശേഷം നമ്മൾ അത് കണ്ടോ നല്ല പോലെ തന്നെ നമുക്കിവിടെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും. അതുപോലെ നമ്മൾ തേങ്ങ ഒഴിക്കാത്ത കറിയാണെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല തിക്കായിട്ട് നമുക്ക് ചപ്പാത്തിക്കാണെങ്കിലും കടല നമ്മൾ പുട്ടിനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി കടലക്കറിയാണ് കേട്ടോ. നമ്മൾ സാധാരണ കറി തേങ്ങ ഒഴിച്ച് കറി വെക്കുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ കൂടെ ഇതുപോലെ കുറച്ച് തേങ്ങ അരയ്ക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് കടലയും കൂടി അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ അരച്ചെടുത്തിട്ട് നമ്മൾ കറിയിലേക്ക് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കടല ഗ്രേവിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ ഓപ്പണാക്കി നോക്കുമ്പോൾ ആ കറി നല്ല പോലെ തന്നെ ഇപ്പോൾ കണ്ടതെന്ന് വെച്ച് നന്നായി തന്നെ നമുക്ക് തിക്കായി തന്നെ നമുക്ക് കറി കിട്ടും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, കറി ഒന്ന് ചൂടാറിയതിന് ശേഷം എടുത്ത് നോക്കുമ്പോൾ നല്ല പോലെ തന്നെ നമുക്കിവിടെ തിക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഞാനിവിടെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഗോതമ്പ് പൊടിയുണ്ടല്ലോ, അത് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഏത് തരം പൊടികളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിലും നമ്മൾ അത് എടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒന്ന് ഇതുപോലൊന്ന് അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അരിച്ചെടുക്കുന്ന സമയത്ത് പൊടിയൊന്നും പുറത്തേക്ക് പോവാതിരിക്കാനായിട്ട് ഇതേപോലെ ഒരു ഗ്ലാസ് യൂസ് ചെയ്ത് ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ അല്പം പോലും പുറത്തേക്ക് പോവുകയില്ല. നന്നായി തന്നെ നമുക്ക് അരിച്ച് കിട്ടുകയും ചെയ്യും. ഇതൊക്കെ ഇതിന് മുമ്പ് ഞാൻ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്, കാണാത്തവർക്കായിട്ട് വേണ്ടിയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ പുട്ടുപൊടിയൊക്കെ നനയ്ക്കുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ഗോതമ്പ് പൊടിനെ നമ്മളിതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. നന്നായി ഒന്ന് വെള്ളം ഒഴിച്ച് എല്ലായിടത്തും ഒന്ന് ആവുന്ന രീതിയിൽ നമ്മൾ നന്നായി ഒന്ന് നനച്ചു കൊടുക്കുക. ഈ ഒരു രീതിയിൽ നമ്മൾ ഗോതമ്പ് യൂസ് ചെയ്തിട്ട് പുട്ടുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായി കിട്ടുകയും ചെയ്യും. അതുപോലെ നമ്മുടെ ഈ ഒരു പുട്ടുപൊടി പുട്ടിന് നല്ല സോഫ്റ്റ്, ഗോതമ്പ് പുട്ടിന് നല്ല സോഫ്റ്റുമാണ്. അതുപോലെ ഇങ്ങനെ ഉള്ള പുട്ട് നമ്മൾ തയ്യാറാക്കുകയാണെങ്കിൽ അരിപ്പൊടി യൂസ് ചെയ്തിട്ടുണ്ടാക്കുന്നതിനേക്കാളും ഇതുപോലെ ഗോതമ്പ് പൊടിയൊക്കെ യൂസ് ചെയ്തിട്ട് തയ്യാറാക്കുകയാണെങ്കിൽ നമ്മുടെ ഡയബറ്റീസ് പേഷ്യൻസിനും അതേപോലെ നമ്മുടെ ആരോഗ്യത്തിനും ഒത്തിരി നല്ലതാണ് ഗോതമ്പ് ഇതുപോലെ ചെയ്തിട്ട് പുട്ടുണ്ടാക്കുന്നത് കേട്ടോ.
നമ്മൾ ആവിയിൽ വെച്ചിട്ടാണല്ലോ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒന്നിങ്ങനെ ആക്കി വെച്ചിരിക്കുന്ന ആ ഒരു നനച്ച് വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അതിനെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അതിലെല്ലാ കട്ടയും തന്നെ പൂർണ്ണമായിട്ട് പോയിട്ട് നമ്മൾ പുട്ടുപൊടിയൊക്കെ നനച്ചിട്ട് കിട്ടുന്ന രീതിയിൽ തന്നെ നമുക്കിത് ഇതുപോലെ നമുക്ക് ആക്കി കിട്ടും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പുട്ടുപൊടിയൊക്കെ പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഗോതമ്പ് മാവ് പൊടി യൂസ് ചെയ്തിട്ട് നിങ്ങളിതുപോലെ ഒന്ന് ഒരിക്കലെങ്കിലും നിങ്ങൾ പുട്ട് തയ്യാറാക്കി നോക്കുക കേട്ടോ. മക്കൾക്കൊക്കെ കൊടുക്കാനാണെങ്കിലും ചപ്പാത്തിയൊന്നും കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കൊടുക്കുക. മക്കളെ ഇഷ്ടത്തോടു കൂടി എന്തായാലും കഴിക്കും കേട്ടോ. പൊടി നനച്ചതിൻ്റെ പാകം അറിയാനായിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടി നോക്കി ഒന്ന് അമർത്തി കഴിഞ്ഞ് ഇതുപോലെ നമുക്ക് ബോളായി കിട്ടും കേട്ടോ. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് അളവ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നോർമലായിട്ട് നമ്മൾ എങ്ങനെയാണോ പുട്ട് തയ്യാറാക്കുന്നത് അതുപോലെ നമ്മൾ തേങ്ങ യൂസ് ചെയ്തിട്ട് പുട്ടൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിയിൽ തന്നെ നമ്മളത് തയ്യാറാക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലൊരു ഗോതമ്പിൻ്റെ ഹെൽത്തി പുട്ട് തയ്യാറാക്കി നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ വീട്ടിൽ മുട്ടയൊക്കെ പുഴുങ്ങാനിടുന്ന സമയത്ത് സാധാരണ എല്ലാവരും മുട്ട പുഴുങ്ങുന്ന സമയത്ത് ഉപ്പൊക്കെ ഇട്ടിട്ട് മുട്ട പുഴുങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പിടുന്നതിനേക്കാളും വളരെ നല്ലതാണ് നമ്മൾ കുറച്ച് വിനാഗിരി ഉണ്ടല്ലോ, വിനാഗിരി നമ്മളിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ശരിക്കും ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു മുട്ട പുഴുങ്ങിയെടുക്കണമെന്നുണ്ടെങ്കിൽ മുട്ട ചിലപ്പോൾ ചിലതൊക്കെ അങ്ങും പൊട്ടിയിട്ടൊക്കെ അതിന്ന് ആ ഒരു മുട്ടയുടെ വെള്ളമെല്ലാം വന്നിട്ട് നമ്മൾ മുട്ട പുഴുങ്ങുമ്പോൾ ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും ആവില്ല. നമുക്ക് മുട്ടയുടെ തോടുണ്ടല്ലോ, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കതിൻ്റെ തോട് തൊലിച്ചെടുക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതവിടെ അടുപ്പിൽ നിന്ന് ഇറക്കിയിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ചൂടോടുകൂടി തന്നെ മുട്ടയുടെ തോട് നമുക്ക് പൊട്ടിച്ചെടുക്കാനും സാധിക്കും. നമുക്ക് അത്യാവശ്യം വല്ല തിരക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചൂടാറുന്നവരെ വെയിറ്റ് ചെയ്യാൻ നമുക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ചൂടോടുകൂടി തന്നെ എടുത്തൊരു ഗ്ലാസ്സിനകത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കുലുക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ തോടെല്ലാം തന്നെ ഫുള്ളായി പൊട്ടി കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് എളുപ്പത്തിൽ അതിൻ്റെ തോട് നമുക്ക് പറിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതായത് പഴത്തിൻ്റെ തോലും ഒക്കെ നമ്മൾ തൊലിച്ചെടുക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തൊലിച്ചെടുക്കുകയും ചെയ്യാം. അതേപോലെ മുട്ട ഒരല്പം പോലും പൊട്ട് അങ്ങനെ ഈ മുട്ടത്തോട് അതിൽ മുട്ടേൻ്റെ ഉള്ളിലേക്ക് പിടിച്ചിട്ട് നമുക്ക് ചിലപ്പോൾ തോടെടുക്കുന്ന സമയത്ത് ആ മുട്ടയോടുകൂടി തന്നെ നമുക്ക് ചില സമയത്തൊക്കെ വരാറുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കാനായിട്ട് നമ്മൾ ഈ ഒരു വിനാഗിരി യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് മുട്ട പുഴുങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം വരികയില്ല കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ മുട്ട പുഴുങ്ങുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഇപ്പം നമ്മുടെ കയ്യിൽ വിനാഗിരി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സവോളയുടെയോ ചെറിയുള്ളിയുടെയൊക്കെ തോലുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അതിട്ട് കൊടുത്താലും ഇതേപോലെ തന്നെ നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം കേട്ടോ. ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു 1.5 ഗ്ലാസോളം വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ചായപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇത് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ചൂടാറണം എന്നൊന്നും ആവശ്യമില്ല കേട്ടോ. ഈ ചൂടോടുകൂടി തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇനി ഞാനിതവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറ് നമ്മൾ പല ആവശ്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പം മിക്സിയുടെ ജാറിൽ ചില സമയത്തൊരു ബാഡ് സ്മെല്ലൊക്കെ വരും. നമ്മൾ മസാല ഒക്കെ പൊടിച്ചിട്ടുണ്ട്, മസാലപ്പൊടി എന്തെങ്കിലും പൊടിക്കുക, അല്ലെങ്കിൽ വെളുത്തുള്ളിയൊക്കെ നമ്മളിതിൽ അരച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതേപോലെ മസാല ചേർത്തിട്ടുള്ളത് മസാലപ്പൊടി എന്തെങ്കിലുമൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഭയങ്കര സ്മെല്ലായിരിക്കും. പിന്നെ നമ്മൾ അടുത്തത് എന്താണോ അരയ്ക്കുന്നത് അതിലൊക്കെ ആ ഒരു സ്മെല്ല് സാധാരണ വരാറുണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാനും അതേപോലെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡൊക്കെ ഉണ്ടല്ലോ നല്ല മൂർച്ചയാവാനൊക്കെ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ഞാൻ ഇവിടെ നല്ലോണം 2 പിടി അളവിൽ ഞാൻ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിട്ടിട്ട് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ മിക്സി ജാറിൻ്റെ ബ്ലേഡൊക്കെ നല്ല പോലെ തന്നെ മൂർച്ചയായി കിട്ടും കേട്ടോ. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. ഇനി നമുക്ക് ഈ ഒരു ഐസ് ക്യൂബ് ഇട്ടതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ചായപ്പൊടി ഇട്ടിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ അത് ചൂടോടുകൂടി തന്നെ ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഐസ് ക്യൂബ് ഉള്ളത് കാരണം എത്ര ചൂടുള്ള ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ മിക്സിയിലിട്ട് നന്നായി ഈ ഐസെല്ലാം ഒന്ന് അരഞ്ഞ് ഇതാവുന്നത് വരെ നമ്മളിതുപോലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇങ്ങനെ അരച്ചെടുത്തിട്ട് വരുമ്പോൾ ആ ഐസ് ക്യൂബിൻ്റെത് കൊണ്ട് നമ്മുടെ ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടാനും അതേപോലെ ചായയിലും ചായയുടെ കട്ടൻ ചായയും അതേപോലെ നമ്മൾ ഈ ഒരു മഞ്ഞൾപ്പൊടിയും ഒക്കെ മിക്സാക്കിയിരിക്കുന്നത് കൊണ്ട് ഈ ഒരു മിക്സിയുടെ ജാറിൽ ഉള്ള ബാഡ് സ്മെല്ല് പോവാനും അതുപോലെ നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ട് നമ്മുടെ മിക്സിയുടെ ജാർ കിട്ടും കേട്ടോ. എത്ര അഴുക്കുണ്ടെന്നുണ്ടെങ്കിലും അതിനകത്ത് എത്ര അഴുക്ക് പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും അത് ക്ലീൻ ആവാനും ഒക്കെ നമുക്ക് ഈ ഒരു പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം എല്ലാം ഒഴിവാകും. ഇതിനകത്തുള്ള എല്ലാ ബാഡ് സ്മെല്ലും പോകും കേട്ടോ. പിന്നെ നമ്മൾ എപ്പോഴും മിക്സിയുടെ ജാറ് കഴുകിയതിന് ശേഷം ഇതുപോലെ അതിൻ്റെ അടപ്പ് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ നമ്മൾ ജാറ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എയർ സർക്കുലേഷൻ പോവുകയും ചെയ്യും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ശരിക്കും കമഴ്ത്തി വെച്ചിട്ട് പിറ്റേന്നൊക്കെ എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ബാഡ് സ്മെല്ലായിരിക്കും. ഒരു തരം സ്മെല്ല്, ചീത്ത മണം നമുക്ക് മിക്സിയുടെ ജാറിൽ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.